ഹലോ കുട്ടികളെ, കഥമുത്തശ്ശിയുടെ കുട്ടി കൂട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുകയല്ലേ? കള്ളച്ചൂതിലെ ശകുനി പാണ്ഡവരെ പരാജയപ്പെടുത്തിയ കഥ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ചൂതിൽ തോൽക്കുന്നവർ പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും നടത്തണമെന്ന പന്തയത്തിലാണ് ചൂതുകളി നടത്തിയത്. ചൂതിൽ തോറ്റ പാണ്ഡവര് തങ്ങളുടെ സകല സ്വത്തുക്കളും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. രാജസൂയ യാഗമൊക്കെ നടത്തിയിട്ട് അവർ ധാരാളം സ്വത്തൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ആ സമ്പത്തും കീർത്തിയുമൊക്കെ കണ്ട് അസൂയ പൂണ്ട ദുര്യോധനൻ്റെ ആഗ്രഹപ്രകാരമാണ് അവരെ കള്ളക്കളി കളിച്ച് ചൂതിൽ തോൽപ്പിക്കാൻ ശകുനി തീരുമാനിച്ചത്. വനവാസത്തിന് പുറപ്പെട്ട പാണ്ഡവര് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കാമ്യകമെന്നൊരു വനത്തിലെത്തി. രാത്രിയായാൽ മനുഷ്യരെ തിന്നുന്ന രാക്ഷസന്മാരൊക്കെ സഞ്ചരിക്കുന്ന ഒരു വലിയ കാടായിരുന്നു അത്. സന്ധ്യയാകുമ്പോഴേക്കും മനുഷ്യരും മഹർഷിമാരുമെല്ലാം ആ രാക്ഷസന്മാരെയെല്ലാം പേടിച്ച് ആ കാട്ടിൽ നിന്ന് പോകും. ആരും അവിടെ രാത്രി അങ്ങനെ കഴിയാറില്ല. അങ്ങനെയുള്ള ഭീകരമായ ആ പ്രദേശത്തു കൂടി രാത്രിയിൽ പാണ്ഡവന്മാരങ്ങനെ നടക്കുമ്പോൾ അവിടെ അതാ കയ്യിലൊരു പന്തമൊക്കെ പിടിച്ച് ഒരു രാക്ഷസൻ അങ്ങനെ അവരുടെ വഴി തടഞ്ഞുകൊണ്ട് നിൽക്കണു. ആ രാക്ഷസൻ ഓരോ മായാവിദ്യകളൊക്കെ പ്രയോഗിച്ച് പാണ്ഡവരെ പേടിപ്പിക്കാൻ തുടങ്ങി. അതിഭയങ്കരമായ ദംഷ്ട്രകളും ചുവന്ന കണ്ണുകളും പർവ്വതം പോലെയുള്ള ശരീരവുമൊക്കെയുള്ള അവനെ കണ്ടപ്പോൾ തന്നെ പാഞ്ചാലി പേടിച്ച് വിറച്ചു. യുധിഷ്ഠിരൻ വളരെ ശാന്തനായി ആ രാക്ഷസനോട് അവൻ ആരാണെന്നും എന്തിനാണ് തങ്ങളെ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നത് എന്നും ചോദിച്ചു. അപ്പോൾ ആ രാക്ഷസൻ തൻ്റെ പേര് കിർമീരൻ എന്നാണെന്നും പ്രസിദ്ധനായ ബകൻ എന്ന രാക്ഷസൻ്റെ അനിയനാണ് താനെന്നും യുധിഷ്ഠിരനോട് പറഞ്ഞു. മനുഷ്യരെ തിന്നുന്ന ഞാൻ ഇന്ന് യുദ്ധം ചെയ്ത് നിങ്ങളെയൊക്കെ തോൽപ്പിച്ച് എല്ലാവരെയും പിടിച്ചു തിന്നും എന്ന് പറഞ്ഞുകൊണ്ട് നീ ആരാണ് എന്ന് കിർമീരൻ യുധിഷ്ഠിരനോട് ചോദിച്ചു. യുധിഷ്ഠിരൻ തന്നെയും തൻ്റെ സഹോദരന്മാരെയും പറ്റി രാക്ഷസനോട് പറഞ്ഞു. തൻ്റെ സഹോദരനായ ബകനെയും തൻ്റെ പ്രിയ സുഹൃത്തായിരുന്ന ഹിഡിംബനെയും കൊന്ന ഭീമൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ കിർമീരൻ ഭയങ്കര ദേഷ്യത്തിൽ, അത് ശരി, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, നിന്നെ കൊന്ന് ഞാൻ എൻ്റെ സഹോദരനെയും സുഹൃത്തിനെയും കൊന്നതിന് പകരം വീട്ടുമെന്ന് ഭീമനോട് പറഞ്ഞു.
അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട പാണ്ഡവര് വേഷപ്രച്ഛന്നരായി വനവാസം നടത്തിയ കാലത്താണ് ഭീമൻ ഹിഡിംബനെ വധിച്ച് ഹിഡിംബിയുടെ ആഗ്രഹപ്രകാരം ഹിഡിംബിയെ വിവാഹം ചെയ്തത്. ബ്രാഹ്മണ വേഷത്തിൽ കുന്തിദേവിയോടൊപ്പം ഏകചക്ര എന്ന നാട്ടിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവര് തങ്ങൾ അതിഥികളായി താമസിച്ചിരുന്ന ബ്രാഹ്മണരുടെ കുടുംബത്തെ ബകാസുരനിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി ഭീമൻ തന്നെ ബകാസുരനെയും കൊന്നു. തൻ്റെ സഹോദരനും സുഹൃത്തും മരിച്ചതറിഞ്ഞപ്പോൾ തൊട്ട് ഈ കിർമീരൻ എന്ന രാക്ഷസൻ ഈ ഭീമനെ വകവരുത്താൻ എന്താണ് വഴിയെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. പക്ഷേ ഭീമനെ എത്രയൊക്കെ നോക്കിയിട്ടും കിർമീരനെ കാണാൻ കിട്ടിയില്ല. അപ്പം തൻ്റെ നേരെ ഭീമൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ കിർമീരൻ ഒന്നും ആലോചിക്കാതെ ഭീമനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. എൻ്റെ സഹോദരന് ഭീമനെ കൊല്ലാൻ പറ്റിയില്ല, പക്ഷെ ഞാൻ ഇന്ന് നിന്റെ മുമ്പിൽ വെച്ച് ഭീമനെ കൊന്നു തിന്നുമെന്ന് ആ രാക്ഷസൻ യുധിഷ്ഠിരനോട് ദേഷ്യത്തോടെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ എന്ത് പറഞ്ഞു എന്നോ, എൻ്റെ അനിയനെ കൊല്ലാനൊന്നും നിനക്ക് പറ്റില്ല, എൻ്റെ അനിയൻ്റെ ശക്തിയൊന്നും നിനക്കറിയില്ല എന്ന് യുധിഷ്ഠിരൻ ധൈര്യത്തോടു കൂടി കിർമീരനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കിർമീരൻ്റെ ദേഷ്യം ഒന്നും കൂടി കൂടി. ദേഷ്യം കൂടിയ കിർമീരൻ ഭീമനുമായി യുദ്ധത്തിന് തയ്യാറായി. അർജുനനും ഭീമന്റെ കൂടെ യുദ്ധത്തിന് പുറപ്പെട്ടെങ്കിലും ഭീമൻ അർജുനനെ മാറ്റി നിർത്തി. ഭീമൻ എന്നിട്ട് തൻ്റെ വസ്ത്രങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ മുറുക്കി അങ്ങോട്ട് ഉടുത്തു. എന്നിട്ട് വലിയൊരു മരം പിഴുതെടുത്ത് അതിൻ്റെ ഇലകളെല്ലാം കളഞ്ഞ് ആ മരവുമായി കിർമീരനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭീമൻ നല്ല ശക്തിയിൽ ആ മരം കൊണ്ട് ആ രാക്ഷസൻ്റെ തലയ്ക്കൊരു അടി വെച്ചു കൊടുത്തു. എന്നാൽ രാക്ഷസന് ആ അടി കൊണ്ടിട്ടും ഒരു വ്യത്യാസവും ഉണ്ടായില്ല. രാക്ഷസൻ എന്ത് ചെയ്തു എന്നോ, രാക്ഷസൻ തൻ്റെ കയ്യിലിരുന്ന ആ പന്തം ഭീമൻ്റെ നേർക്കങ്ങോട്ട് എറിഞ്ഞു. ഭീമനോ നിസ്സാരമായിട്ട് ഇടത്തെ കാലുകൊണ്ട് ആ പന്തം അങ്ങോട്ട് തട്ടി മാറ്റി. ഭീമനും രാക്ഷസനും തമ്മിൽ മരങ്ങൾ പിഴുതെടുത്തും കൈകൾ കൊണ്ടും ഒക്കെ അതികഠിനമായ യുദ്ധം നടത്തി. ഭീമൻ കിർമീരൻ്റെ അരക്കെട്ടിൽ പിടിച്ചങ്ങട് അവനെ അങ്ങോട്ട് വട്ടം കറക്കി. ഭീമൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ രാക്ഷസൻ കുറേ ശ്രമിച്ചെങ്കിലും രാക്ഷസൻ അതിന് കഴിഞ്ഞില്ല. കുറേ വട്ടം ചുഴറ്റിയ ശേഷം ഭീമൻ കിർമീരനെ നിലത്തിട്ട് കഴുത്തിൽ ഞെക്കി കിർമീരനെ കൊന്നു. ഭയങ്കരനായ ആ രാക്ഷസനെ കൊന്നപ്പോൾ പാഞ്ചാലിയും സഹോദരന്മാരുമെല്ലാം ഭീമനെ പ്രശംസിച്ചു. അങ്ങനെ അവർ കിർമീരനെ കൊന്ന് ആ കാട് രക്ഷിച്ചു. അതോടെ മഹർഷിമാരും മറ്റും ആ കാട്ടിൽ സന്തോഷത്തോടെ കഴിയാൻ തുടങ്ങി.
ഭീമന്റെ ശക്തിയെ കിർമീരൻ ഒട്ടും കണക്കാക്കാതെ തന്നേക്കാൾ ശക്തനായി ആരുമില്ല എന്ന ധാരണയിലാണ് യുദ്ധം തുടങ്ങിയത്. എതിരാളിയുടെ ശക്തി നല്ലതുപോലെ മനസ്സിലാക്കി അതിനാവശ്യമായിട്ടുള്ള മുൻകരുത മുൻകരുതലുകളെല്ലാം സ്വീകരിച്ചാൽ മാത്രമേ എതിരാളിയോട് നല്ല രീതിയിൽ എതിർത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഭീമന്റെ ശക്തിയെപ്പറ്റിയുള്ള ധാരണ ഇല്ലാതിരുന്നത് കൊണ്ടാണ് കിർമീരന് പരാജയം പറ്റിയത്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.